നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ലൂസിഫർ, കാർബൺ എന്നീ സിനിമകൾ ചിത്രീകരിച്ച അമ്മച്ചി കൊട്ടാരമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
മോഹൻലാൽ ചിത്രമായ ലൂസിഫർ, ഫഹദ് ഫാസിലും മമതയും താരജോഡികളായി അഭിനയിച്ച കാർബൺ എന്നീ ചിത്രങ്ങൾ ചിത്രീകരിച്ച അമ്മച്ചി കൊട്ടാരമാണ് ഇന്ന് നമ്മളെ കാണുന്നത്. ജോൺ ഡാനിയൽ മൺറോ എന്ന വിദേശിയാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നു. 210 വർഷത്തിലധികം ഈ കൊട്ടാരത്തിന് പഴക്കമുണ്ട്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ വേനൽക്കാല വസതിയായി ഇത് അറിയപ്പെടുന്നു. കുട്ടിക്കാനത്ത് നിന്നും ഏകദേശം 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ കൊട്ടാരത്തിൽ നമുക്ക് എത്തിച്ചേരാം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭാര്യമാരെ അമ്മച്ചി എന്ന പേരിലാണ് വിളിച്ചിരുന്നത്. ഇതിനോട് അനുബന്ധിച്ചാണ് ഈ കൊട്ടാരത്തിന് അമ്മച്ചി കൊട്ടാരമെന്ന് പേർ വന്നത്. ചരിത്രമുറങ്ങുന്ന ഈ അമ്മച്ചി കൊട്ടാരം ഏകദേശം 25 ഏക്കർ ചുറ്റളവിലാണ്. ചുറ്റും കൂറ്റൻ മരങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ കൊട്ടാരത്തിൻ്റെ സമീപത്ത് മറ്റ് വീടുകളോ ആൾതാമസങ്ങളോ ഇല്ലാത്തതിനാൽ വളരെ നിശബ്ദമായ ഒരു സ്ഥലത്താണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. മൂടൽ മഞ്ഞാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശം സഞ്ചാരികൾക്ക് എപ്പോഴും പ്രിയങ്കരമായ സ്ഥലം തന്നെ. കാട്ടുപാതയിലൂടെ സഞ്ചരിച്ചാണ് നമ്മൾ ഈ കൊട്ടാരത്തിൻ്റെ മുമ്പിൽ എത്തുന്നത്. ചെറിയ വാഹനങ്ങളെ ഈ കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് എത്താവുന്ന രീതിയിലുള്ള റോഡുകളാണ്. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന വളരെ പ്രായമുള്ള ധർമ്മലിംഗമാണ് ഈ കൊട്ടാരത്തെപ്പറ്റി നമ്മളോട് വിവരിക്കുന്നത്.
തിരുവിതാംകൂർ അമ്മ മഹാറാണിയുടെ വേനൽക്കാലം.
വേനൽക്കാല വസതി.
4 മാസം താമസം, ഭരണവിടെ 8 മാസം.
4 മാസം ഇവിടെ, 8 മാസം തിരുവനന്തപുരം.
അവർ വേനൽക്കാലം.
വേനൽക്കാലത്ത് ഇവിടെ വന്ന് താമസിക്കും.
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 4 മാസം.
അമ്മ മഹാറാണിയുടെ
നിയമസഭ.
അമ്മ മഹാറാണി നിയമസഭയായിരുന്നു അല്ലേ? ഇത് ഇറ്റാലിയൻ
ഇറ്റാലിയൻ.
ടൈൽസ് അല്ലേ?
തടികളും മരപ്പലകകളും ഉപയോഗിച്ചാണ് മച്ചുകൾ നിർമ്മിച്ചിട്ടുള്ളത്. തറയോടുകൾ പാകി മനോഹരമാക്കിയിട്ടുണ്ട്.
ഇത് 4 കെട്ടി നടുമുറ്റം.
നാല് കെട്ടല്ലേ? നാല് കെട്ട് നടുമുറ്റല്ലേ?
നാല് കെട്ടിൻ്റെ നടുമുറ്റം.
നാടെവിടെയാ?
തിരുവനന്തപുരം.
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 ആ ആ.
ഇത് അമ്മ മഹാറാണിയുടെ സർവൻസ് താമസം. സർവൻ തോഴിമാർ താമസം.
ഇതെന്നായിരുന്നു?
ഇത് അമ്മ മഹാറാണി തോഴിമാർ ടൈം പാസ്.
മഹാറാണി ടൈം പാസിനുള്ള സ്ഥലം അല്ലേ? ഓ ശരി.
അമ്മ മഹാറാണി തോഴിമാരും.
Dining hall kitchen.
Dining hall kitchen. അങ്ങോട്ട് ഇറങ്ങി നോക്കട്ടെ.
ആ, രണ്ട് ബാസ്ക്കറ്റ് ഉണ്ട് ആട്ടുകല്ലൊക്കെ.
കുളിക്കുന്ന കുളമുണ്ടോ?
കോളമെല്ലാം ഇപ്പം കാടായി. സ്ഥലം ആളുണ്ട് പോയിരിക്കാം.
ഒറ്റയ്ക്ക് താമസിക്കാന്ന് പറഞ്ഞാൽ.
മാർബിൾ തീർത്ത വാഷ് ബേസിനാണ് നമ്മളിപ്പോൾ കാണുന്നത്. വിനോദസഞ്ചാരികൾക്ക് ഏലപ്പാറ, കുട്ടിക്കാനം, വാഗമണ്ണ്, പരുന്തുംപാറ എന്നീ സ്ഥലങ്ങളെ സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ഒരു സ്ഥലമാണ് അമ്മച്ചി ബംഗ്ലാവ്. വളരെ പഴക്കമുള്ള ഈ അമ്മച്ചി ബംഗ്ലാവ് ഇപ്പോൾ ജീർണിച്ച അവസ്ഥയിലാണ്.
ഈ ആട്ടുകല്ല് ആട്ടണമെങ്കിൽ വേണ്ട പൊന്നെ, വേണ്ട വേണ്ട.
അത് dining hall kitchen, dining hall kitchen.
hall kitchen, ആട്ടുകല്ല് இருக்குது കിച്ചണ്, ആട്ടുകല്ല് இருக்குது കിച്ചണ്, രണ്ട് വാസത്തിലാണ് ഡൈനിങ് ഹാള്, പിന്നെ സ്റ്റോർ റൂം.
ആ ആ ആ അല്ല, ഈ ഷീറ്റ് ഇത്
അത് പണ്ടത്തെ ഇറ്റാലിയാണ്.
Italian sheet.
Italian ഷീറ്റാണ് അതിന് മുകളിൽ ഇട്ടേക്കുന്നത് അല്ലേ?
ആസ്പെറ്റോസ് ഷീറ്റാണ്, ഇറ്റാലിയൻ ഷീറ്റാണ്, ആസ്പെറ്റോസാണ്.
ആസ്ബറ്റോസ്.
പിന്നെ നമ്മുടെ
തീ കായ എങ്ങോട്ടോ?
ആണോ? പഴയ കരിയൊക്കെ ഇരിക്കുന്നു.
നമ്മ എங்க പോയി കത്തി.
അവൻ്റെ പേരെന്നാ? പേരൻ ധർമ്മരാജ്.
ധർമ്മരാജ്.
എല്ലാം തിരുവനന്തപുരത്ത് നിന്ന് വണ്ടികളങ്ങോട്ട് തിരുവനന്തപുരത്ത് ദൂരെ നിന്ന് വരുന്നതാണ് വണ്ടി കൊട്ടാരം കണ്ടത്.
ഇതാണോ?
അല്ല, ആദ്യത്തെ ബസ്സേ കാണുന്നല്ലേ. എടുക്കാം, എടുക്കാം, ഫോട്ടോ എടുത്തോ? കിട്ടിയോ?
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.